മോനെ.
ഏ, ടൂറ് കഴിഞ്ഞ് വന്നോ? രണ്ട് ദിവസം കൊണ്ട് നാല് ദിവസം കണ്ടാ വേണ്ട, ബാക്കിയുള്ളവർക്കുള്ള പണി മുഴുവൻ തരാൻ വേണ്ടിട്ട്. ഒരു കഷ്ടം നോക്കണം. അമ്മേ.
ആ നീയോ? അവനെവിടെ?
എന്താ അമ്മ ഇത് രണ്ടു ദിവസം പറഞ്ഞിട്ട് നാല്?
എന്ത് ചെയ്യാനാ മോനെ, എനിക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് വീട്ടിൽ പോകേണ്ട വിചാരവും ഇല്ല. അങ്ങനെ നിന്ന് പോയതാ നാല് ദിവസം.
അപ്പൊ അമ്മ എങ്ങനെ ഇങ്ങോട്ട് വന്നു?
ഞാൻ അമ്മനെ കൊണ്ട് വിട്ടത്.
ആ രാഹുലും വന്നിട്ടുണ്ടായിരുന്നോ? വാ കേറിയിരിക്ക്.
അയ്യോ ഇല്ല, ഇപ്പൊ വേണ്ട, അമ്മ എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏട്ടനെ കുറെ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്മയെ പിക്ക് ചെയ്യാൻ വേണ്ടി, പക്ഷെ ഫോണിൽ കിട്ടിയില്ല, അതാ ഞാൻ അവിടെ കൊണ്ട് വിട്ടത്.
മോനെ കൊറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടായിരുന്നു കുട്ടി, ഇത് കിട്ടിയില്ല. അത് കാരണമാണ് എന്നെ ആക്കാൻ വന്നത്.
ആ അത് ഞാൻ എന്തെങ്കിലും തിരക്കിലായിരിക്കും, വിളിച്ചത് അറിഞ്ഞില്ല, അതുകൊണ്ടാ ഫോൺ എടുക്കാണ്ടിരുന്നത്.
ഏ അതൊന്നും സാരമില്ല, അമ്മ പറഞ്ഞു ഏട്ടൻ വരുന്നു, അതുകൊണ്ട് വിളിച്ച, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആന്റി ഫോണിൽ സെറ്റ് ചെയ്ത പാസ്വേഡ് മറന്നിട്ടില്ലല്ലേ?
ആ മോനെ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ചെയ്തോളാം.
ആ പിന്നെ ദിനോട്ടാ വേറെ ഒന്നും വിചാരിക്കരുത്, ആന്റിക്ക് ഒരു ഫോൺ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനല്ല കേട്ടോ, അമ്മ പറഞ്ഞിട്ട് മേടിച്ചു കൊടുത്താ. വേറൊന്നുമല്ല, അവർക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൽ നമ്പർ ആഡ് ചെയ്യാൻ ചോദിച്ചപ്പോ ഫോണിലാന്ന് പറഞ്ഞു, അങ്ങനെ മേടിച്ചു കൊടുക്കാൻ പറഞ്ഞതാ.
അത് പിന്നെ അമ്മയ്ക്ക് ആരെയും വിളിക്കാനൊന്നുമില്ലല്ലോ, അതുകൊണ്ടാ.
അല്ല, നിങ്ങൾ രണ്ടാളും ജോലിക്ക് പോകുന്ന ആൾക്കാരല്ലേ, അപ്പൊ പുറത്തു പോകുന്ന സമയത്ത് അമ്മനെ എങ്ങനെ വിളിക്കുക? ശരി എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ആ
ശരി ആന്റി.
നാല് ദിവസം പോയ വഴി അറിഞ്ഞില്ല. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. മോനെ ഈ ട്രോളി എന്നെടുത്ത് അകത്ത് വെക്കി. എന്തെല്ലാം സാധനങ്ങളെ വാങ്ങിച്ചു തന്നിരിക്കുന്നത്. വേണ്ട പറഞ്ഞവൾ കേൾക്കണ്ട. മോനെ ഇതൊന്ന് എടുത്തു വെക്കിട്ടോ, നല്ല കനമുണ്ട്. ഇതാ അവളെ വിളിക്കുന്നു, എത്തി നോക്കാൻ പറ്റായിരിക്ക. ആ ഹലോ, ആ ഞാൻ വീടെത്തിട്ടോ, അതാ മോനിപ്പോ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ ആ
ഓ, നല്ല ഹെവി ആട്ടോ, എനിക്ക് പോലും പൊക്കാനാവുന്നില്ല. എന്തൊക്കെ സാധനങ്ങളാണോ വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നത്.
ആർക്കറിയാ, നീ വെറുതെ നോക്കൊന്നും വേണ്ട, നിനക്കതിലൊന്നും ഉണ്ടാവില്ല. ഉം. ഇത്രയും കാലേ നമുക്ക് അമ്മേനെ നമ്മുടെ കൂടെ കൂടി പുറത്തു പോകാനായിരുന്നു മടി. ഇനിയിപ്പോ അമ്മേന്റെ ഈ വരവ് കണ്ടിട്ടേ അമ്മ നമ്മളെ കൂട്ടുമെന്നുള്ളതാണ് എന്റെ സംശയം.
നിങ്ങൾ തൽക്കാലം ബാഗ് എടുത്ത് അകത്ത് വയ്ക്കാൻ നോക്കൂ.
ടൂറ് വന്നതിന് ശേഷമേ നല്ല ജലദോഷവും തലവേദനയും. ഞാൻ രാവിലെ എണീറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ച് ലേശം കഞ്ഞി ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ആ, എന്റെ ഗ്രൂപ്പിൽ എന്റെ പേര് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും നേരത്തെ തന്നെ വീഡിയോ കോൾ ചെയ്തു, ഞാൻ എടുത്തിട്ടില്ല. കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിക്കാം.
നീ എന്തി ആലോചിക്കുന്നത്?
എന്താന്നോ, അവിടെ നോക്ക്, നേരത്തെ തുടങ്ങിയതാ, ഫ്രണ്ട്സുമായിട്ട് ചാറ്റ് ചെയ്തോണ്ടിരിക്കുക.
ആര്? അമ്മയോ?
ആണോ? എന്തൊരു സന്തോഷമായിരുന്നു എനിക്ക് എല്ലാവരെയും കണ്ടപ്പോ.
അമ്മയ്ക്ക് ഫ്രണ്ട്സൊക്കെ ആയോ? അത് വിട്, എന്തെങ്കിലും ആവട്ടെ. ഒരു കാര്യം ചെയ്യ്, ഭക്ഷണം എടുത്ത് വെക്ക്.
ആ, ഭക്ഷണം എടുത്ത് വെക്കാനേ നിങ്ങൾ അടുക്കളയിൽ കയറിയിട്ട് വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഞാനോ? ഞാൻ ഇപ്പോഴല്ലേ താഴേക്ക് വരുന്നത്. അമ്മ ഉണ്ടാക്കിയിട്ടില്ലേ?
അതല്ലേ പറയുന്നത്, കട്ടൻ കാപ്പിയും കഞ്ഞി മാത്രം ഉണ്ടാക്കി വെച്ചിരിക്കണേ.
ഏ, അപ്പൊ നീ കേറിയില്ല? അല്ലമ്മേ, കഴിക്കാൻ എന്താ ഉണ്ടാക്കിയേ?
ഇല്ല മക്കളെ, എനിക്ക് നല്ല ജലദോഷവും തലവേദനയും. കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോയി കഴിച്ചോളെ.
അയ്യോ, രാവിലെ തന്നെ എങ്ങനെയാ അമ്മ കഞ്ഞിയൊക്കെ കഴിക്കാൻ പറ്റുക? അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടായിരുന്നോ? അപ്പൊ തൽക്കാലം കുറച്ച് ഉപ്പുമാവും കറി എന്തെങ്കിലും കിട്ടിയാലും മതി അല്ലേ ഏട്ടാ?
ആ അതന്നെ, അത് മതി.
ആണോ? അത് മതിയോ?
ആ, ഇന്ന് തൽക്കാലം അത് മതി.
ആ അത് ശരി. നിനക്ക് ജലദോഷമൊന്നുമില്ലല്ലോ?
ഏയ്, എനിക്ക് ജലദോഷമൊന്നുമില്ല.
ആ അത് ശരി. നിനക്കോ തലവേദനയുണ്ടോ?
ഏയ്, എനിക്ക് തലവേദനൊന്നുമില്ല.
ആ, നിനക്ക് തലവേദനയില്ല, നിനക്ക് ജലദോഷമില്ല. എന്നാ എനിക്കിത് രണ്ടും ഉണ്ട്. നിങ്ങൾ രണ്ടാളും കൂടെ അടുക്കളയിൽ കയറിട്ടെ എന്താ വേണ്ട വെച്ച് ഉണ്ടാക്കി കഴിച്ചോളെ. അത് ഗിരിജ. ആ ഗിരിജ,
വാ, എന്തേലും ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇന്ന് പട്ടിണി കിടക്കേണ്ടി വരും. അമ്മേ,
ആ മക്കള് വന്നോ? ഞാൻ കാത്തിരിക്കായിരുന്നു.
ഞാൻ പറഞ്ഞില്ല നിന്നോട്, അമ്മ നമ്മളെ കാത്തിരിക്കാതിരിക്കുന്നു. എന്താ നോക്കിക്കുന്നേ? എടുത്തു കൊടുക്ക്.
ആ, ഞാൻ കൊടുക്കാം. ഇതമ്മ, ഇത് കുറച്ച് സ്വീറ്റ്സാ, അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയതാ.
എന്തിനാ മക്കളെ ഇതൊക്കെ? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കുറച്ച് ഷുഗർ കൂടുതലാ.
അതൊന്നും കുഴപ്പമില്ലമ്മേ, കുറച്ച് കൺട്രോൾ ചെയ്ത് കഴിച്ചാ മതി.
ആ അത് ശരിയാ, എല്ലാത്തിനും കുറച്ച് കൺട്രോൾ ആവശ്യമല്ലേ മോനെ.
അമ്മേ, ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നൊരു പാർട്ടി ഉണ്ട്. ഒരു പത്ത് പതിനഞ്ച് പേരെ ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ.
അതിനെന്താ മക്കളെ, പാർട്ടികളൊക്കെ നല്ല കാര്യല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഞായറാഴ്ചയും പാർട്ടി ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ടാവില്ലെന്ന്, അമ്മയ്ക്ക് സന്തോഷം ഉണ്ടാവുള്ളൂന്ന്.
ആ ഞാൻ ഇതേ കാര്യം പറയാൻ വേണ്ടി നിങ്ങളെ കാത്തു നിൽക്കുകയായിരുന്നു. ഇന്ന് എന്റെ കൂട്ടുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു മക്കളെ. അവരെല്ലാവരും കൂടി ഒന്ന് പുറത്തു പോകാന്ന് പറഞ്ഞിട്ട് എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വന്നൊന്ന് പറഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു.
എന്തമ്മീ പറയുന്നത്? അമ്മ ഇവിടെ ഉണ്ടാവുന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് ഞങ്ങള് ഇവിടെ പാർട്ടി കണ്ടക്ട് ചെയ്യാന്ന് പറഞ്ഞത്. ഇതിപ്പോ അമ്മ ഇവിടെ ഇല്ലെങ്കിൽ ഞങ്ങൾ കുടുങ്ങൂലമ്മേ. പത്ത് പതിനഞ്ച് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കണം.
അതെന്തായാലും നടക്കില്ല മക്കളെ. എന്റെ ഫ്രണ്ട്സൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, എനിക്ക് എന്തായാലും പോയേ പറ്റൂ. പിന്നെ നിങ്ങൾ അവരെ വിളിച്ച സ്ഥിതിക്ക് അവരെ ഭക്ഷണം കൊടുത്തിട്ട് വിട്. എനിക്ക് വേണ്ടി ഒന്നും എടുത്തു വെക്കണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരും. എന്നാ പിന്നെ ഞാൻ പോയി ഡ്രസ്സ് മാറ്റട്ടെ.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? എങ്ങനെ ഇവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്ക? നല്ല കാര്യായി. ഇത് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നാണക്കേടാ. കുറച്ച് പൈസ ലാഭിക്കാന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിൽ വെക്കാന്ന് ഫംഗ്ഷൻ എന്ന് പറഞ്ഞത്. അതിപ്പോ ഇങ്ങനെയായി.
അതിനിപ്പോ എനിക്കറിയോ അമ്മ ഇങ്ങനെ ചെയ്യുന്നത്? നമുക്കൊരു കാര്യം ചെയ്താലോ? എന്തായാലും നിന്റെ അമ്മ വീട്ടിൽ ഫ്രീ ആണല്ലോ, അമ്മേനോടൊന്ന് വന്ന് നമ്മളെ സഹായിക്കാൻ പറ. ബാക്കിയെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാം.
എന്ത്? എന്റെ അമ്മ ഇവിടെ വന്നിട്ട് പത്ത് പതിനഞ്ച് പേർക്കുള്ള ഭക്ഷണം വെച്ചുണ്ടാക്കണമെന്നോ? നല്ല കാര്യായി. പതിനഞ്ച് പേർന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത്തഞ്ച് പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണ വരും. അങ്ങനെ കഴിക്കുന്ന ആൾക്കാരെ ഓരോന്നും. ചെറിയ കഷ്ടപ്പാടെന്നല്ല, നല്ല പണിയുണ്ട്. ഞാനൊന്നും വിളിക്കില്ല എന്റെ അമ്മേനെ. നമ്മൾ ചെറിയ എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുത്തിട്ട് അമ്മേനെ കൊണ്ട് മുഴുവൻ പണിയെടുപ്പിക്കാനാ നടക്കും.
അപ്പൊ ഇതേ കാര്യല്ലേ നീ നൂറ് രൂപേന്റെ സ്വീറ്റ്സുമായിട്ട് അമ്മേനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ തന്നത്? എന്താ അമ്മ ഇവിടുത്തെ പണിക്കാരിയാണോ?
അത് നിങ്ങളുടെ അമ്മ ഇവിടെ അടിമ പണിയെടുക്കുന്നതിൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലല്ലോ. പിന്നെ എനിക്കെന്താണ്? പക്ഷെ എന്റെ അമ്മ അങ്ങനെയല്ല. അവരെ കൊണ്ട് കുറച്ച് പണിയെടുപ്പിക്കുന്നതിൽ എനിക്ക് ദണ്ണുണ്ട്. ഓ, രാവിലെ തുടങ്ങിയതായി അടുക്കളയിൽ കയറിയിട്ട്. ഇതൊരു കഷ്ടം നോക്കണേ. ദേ, ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല കേട്ടോ.
എന്ത് ശരിയാവില്ല?
മൂന്നാല് ദിവസമായില്ലേ ഞാൻ ഇവിടുത്തെ എല്ലാ പണികളും ചെയ്തോണ്ട് നടക്കുന്നത്. ഇനി എന്നെ കൊണ്ടാകില്ല. ഒന്ന് അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്ക്.
മൂന്നാല് ദിവസം ചെയ്യുമ്പോഴത്തേനും നിനക്ക് ഇത്രയ്ക്കും ദേഷ്യം വന്നോ? അപ്പൊ വർഷങ്ങളായിട്ട് ചെയ്യുന്ന അമ്മയ്ക്കോ? അമ്മേനെ ഇവിടുത്തെ വീട്ടുപണിയും അടുക്കള പണിയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമാണോ? സമയാസമയത്തിനെ നമുക്ക് വേണ്ട ഭക്ഷണം ഇങ്ങനെ വെച്ച് വിളമ്പി തരുന്നില്ലേ? അപ്പൊ അമ്മയ്ക്ക് എങ്ങനെ ഉണ്ടാവും?
നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? അമ്മേനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മാറ്റണതിന് പകരം എന്നോട് തെറ്റിക്കയറാൻ വരിക. നിങ്ങൾ എന്താ പറഞ്ഞു വരണേ? ഇവിടുത്തെ എല്ലാ പണികളും ചെയ്ത് നിങ്ങളുടെ അമ്മേനെ നോക്കിയിട്ട് ഞാൻ ഇരിക്കണമെന്നാ?
അതിന് ഞാൻ നിന്നോട് പറഞ്ഞോ അമ്മേന്റെ കാര്യങ്ങൾ നോക്കാൻ? അമ്മയെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ഒന്നും ചെയ്യുന്നത്. അമ്മ അമ്മേന്റെ കാര്യം തന്നെ നോക്കുന്നേ.
അല്ലെങ്കിൽ നീ ഇപ്പൊ ഈ പൂരി ഉണ്ടാക്കിയിട്ടേ അയ്യോ അമ്മ കഴിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കാൻ നിന്നോ? ഇല്ലല്ലോ. പൂരി ഉണ്ടാക്കിയത് നിനക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിട്ടല്ലേ. അതിലിപ്പോ ഇത്രമാത്രം വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല.
കുറച്ച് ദിവസമായല്ലോ നിങ്ങള് എന്ത് പറഞ്ഞാലും അമ്മ അമ്മ എന്ന് പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്നത്. അത് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അമ്മയ്ക്കും മോനും കുറിച്ച് എന്നെ ഇവിടുത്തെ അടുക്കളക്കാരിയാക്കാനാണ് വിചാരെങ്കിലേ ഞാൻ ഇവിടെ നിൽക്കില്ല, ഞാൻ എന്റെ വീട്ടിൽ പോയി നിൽക്കും.
നിനക്ക് വേണ്ടി കുറച്ച് ഭക്ഷണം ഉണ്ടാക്കുമ്പോഴോ പിന്നെ നീ ഇരിക്കുന്ന സ്ഥലം ഒന്ന് ക്ലീൻ ചെയ്യുന്നോണ്ടേ നിനക്കതൊരു വേലക്കാരന്റെ പണിയായിട്ടാണ് തോന്നുന്നെങ്കിൽ നീ ഒരു കാര്യം ചെയ്തോ, നീ നിന്റെ വീട്ടിൽ ചെന്നിരുന്നോ? അല്ലെങ്കിൽ എന്റെ കാര്യങ്ങൾ ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്. നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കിത്താ അല്ലെങ്കിൽ എന്റെ തുണി അലക്കിത്താന്ന്? അമ്മയാണെങ്കിൽ അമ്മേന്റെ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ നീ എന്ത് ബേസിലാ പറയാ അമ്മയും മോനും കൂടെ നിന്നെ ഇവിടുത്തെ വേലക്കാരിയാക്കാന്ന്?
അതിനെനിക്ക് ഇത് മാത്രല്ല പണി, ജോലിക്ക് പോയി വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അല്ലല്ലോ അമ്മ ഇതിനു മുമ്പ് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, എല്ലാ കാര്യങ്ങളും ചെയ്തു തരായിരുന്നില്ലേ? ഇതിപ്പോ കുറച്ച് ദിവസമായില്ലേ ഇങ്ങനെ തുടങ്ങിയിട്ട്, ഇതങ്ങ് തുടർന്ന് കൊണ്ടുപോയാല് അതാ ഞാൻ പറഞ്ഞേ.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒഴിവാക്കിയിട്ടേ എനിക്ക് വേണ്ടി മാത്രം ജീവിച്ചാണ് എൻ്റെ അമ്മ. നമ്മുടെ കല്യാണം കഴിഞ്ഞപ്പോ അമ്മയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അമ്മ നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ജീവിക്കുന്നത്, നമ്മൾ അമ്മേനെയാണ് ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് അമ്മേൻ്റെതായ കാര്യങ്ങൾ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. എത്ര കാലം വിചാരിച്ചിട്ട് നമ്മുടെ പുറകെ അമ്മ ഇങ്ങനെ ഓടി നടക്കുക. അതുകൊണ്ടേ ഇനി അങ്ങോട്ട് അമ്മേന്റെ കാര്യങ്ങൾ നമുക്ക് രണ്ടുപേർക്കും കൂടെ ചെയ്തു കൊടുക്കുക.
ആ എനിക്ക് തോന്നി നിങ്ങൾ ഇതിലേക്ക് തന്നെ എത്തുന്നതെന്ന്. എന്ന് വെച്ചാല് അമ്മേന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ രണ്ടാളും കൂടി ചെയ്തു കൊടുത്തിട്ട് അമ്മ ഇങ്ങനെ റെസ്റ്റ് എടുക്കുക അല്ലേ?
ഇതിപ്പോ നിന്റെ വീട്ടിലാണെങ്കിലോ നിന്റെ അമ്മ എന്തെങ്കിലും കാര്യത്തിൽ ബിസിയായി അല്ലെങ്കിൽ വയ്യാണ്ടായി, നീ ഇതേപോലെ നിനക്ക് വേണ്ടി മാത്രം ഭക്ഷണം കഴിച്ച് മിണ്ടാണ്ടിരിക്കുക അവിടെ? ഇല്ലല്ലോ. അപ്പൊ സ്വന്തം വീട്ടിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അയ്യോ എനിക്ക് അത് പറ്റി, എന്റെ അമ്മ അത് ചെയ്തു കൊടുത്തില്ല, ഇത് ചെയ്തു കൊടുത്തില്ല, നിനക്ക് എവിടെ ഇല്ലാത്ത ടെൻഷൻ. നേരെ മറിച്ച് ഇവിടെ അമ്മയ്ക്കൊരു ആവശ്യം വരുമ്പോ അത് ചെയ്തു കൊടുക്കരുത്, ഇത് ചെയ്തു കൊടുക്കരുത്, അത് വാങ്ങിക്കൊടുക്കരുത്, എന്തൊക്കെയാ നീ പറഞ്ഞത്? എന്നിട്ട് നീ പറയുന്നത് എല്ലാം കേട്ട് നിന്റെ പുറകെ തുള്ളി നടന്ന് ഞാനൊരു പൊട്ടൻ. അവസാനം വേറൊരുത്തൻ പുറത്തുനിന്ന് വരേണ്ട വന്നു എന്റെ അമ്മേന്റെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കാനും അത് നിറവേറ്റി കൊടുക്കാനും. തൽക്കാലേ നീ കഷ്ടപ്പെട്ടിട്ട് എന്റെ അമ്മയ്ക്കൊന്നും ചെയ്തു കൊടുക്കണ്ട. പക്ഷേ ഞാൻ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നുള്ള കാര്യങ്ങളേ നീ തീരുമാനിക്കണ്ട, അത് എനിക്കറിയാം എന്ത് ചെയ്യണം എന്നുള്ളത്. എന്താ അമ്മേ ഇന്ന് ഫോൺ വിളിയും ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള ഔട്ടിംഗ് ഒന്നും ഇല്ലേ?
എന്റെ ഫോൺ വിളിയും ഞാൻ എന്റെ കൂട്ടുകാരൻ്റെ ഒപ്പം പോക്കും ഒന്നും മോൻ ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. ഒരുപാട് കാലത്തിന് ശേഷം കാണുകയല്ലേ മോനെ അവരിനെയൊക്കെ, അതിന്റെ ഒരു സന്തോഷത്തിലാ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യമൊന്നും അമ്മ ചെയ്യില്ല.
എന്റെ അമ്മേ, അമ്മയ്ക്ക് എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ അമ്മ ചെയ്തു. ഞങ്ങൾക്കും ഇല്ലേ പാർട്ടിയും ഫ്രണ്ട്സും ഗെറ്റ് ടുഗദറും ഔട്ടിങ്ങും ഒക്കെ. പിന്നെ അമ്മ എന്തിനാ ഇതൊക്കെ മാറ്റി വെക്കുന്നത്?
പിന്നെ അമ്മേ, ഒരു വൈകുന്നേരം നാല് നാലര ആകുമ്പോഴത്തേനെ അമ്മ റെഡിയായി നിൽക്കട്ടോ, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്.
അമ്മ എന്തിനാ അമ്മ ഇവിടെയൊക്കെ ഇപ്പൊ വൃത്തിയാക്കാൻ നിൽക്കുന്നത്? ഇതൊക്കെ ഞാൻ ചെയ്യാം.
വേണ്ട മോളെ, ഇത് ഇത്രയല്ലേ ഉള്ളൂ, അത് ഞാൻ ചെയ്തോളാം.
ആ എന്നാ പിന്നെ ഉച്ചക്കത്തേക്കുള്ള പണികളൊക്കെ അടുക്കളയിൽ കയറിയിട്ട് ഞാൻ ചെയ്യാം. അമ്മ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അതെ, വൈകുന്നേരം വരുമ്പോ അമ്മ മാത്രല്ല കേട്ടോ, ഞാനും റെഡിയായി നിൽക്കാം.